എല്ലാവർക്കും ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് portable solar inverter, off grid solar inverter. അതായത് കറണ്ട് പോയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. ഓൺ ഗ്രിഡ് solar inverter ഉപയോഗിക്കുന്നവർക്ക് ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉപയോഗിക്കാം. അതായത് കറണ്ട് പോകുമ്പോൾ നമ്മളുടെ മറ്റ് എമർജൻസി ഉപയോഗിക്കേണ്ട ലൈറ്റോ ഫാൻ, ഫ്രിഡ്ജ് അങ്ങനെ ഇതിൽ വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇൻബിൽറ്റ് ബാറ്ററിയാണ്, ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ കാലം ഇതിന് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കിതിന് ഇൻവെർട്ടറിൻ്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഇൻബിൽറ്റ് ബാറ്ററി ഇൻവെർട്ടറിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇൻവെർട്ടർ കൊണ്ട് നടക്കാൻ എളുപ്പമാണ്. പോർട്ടബിൾ സിസ്റ്റമാണ്. നമുക്ക് ഒരിടത്തുനിന്നും മറ്റൊരിടത്തേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനും മാറ്റി സ്ഥാപിക്കാനൊക്കെ ഏറ്റവും എളുപ്പമാണ്. ഇതിൻ്റെ എ സി കണക്ഷൻ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇൻബിൽറ്റ് ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കിതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് പാനൽ മാത്രം നമുക്ക് അഡീഷണൽ കണക്ട് ചെയ്താൽ മതി. ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി ഏറ്റവും കൂടുതൽ ലൈഫുള്ള ബാറ്ററിയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് സർവീസും ഇൻസ്റ്റലേഷനും ലഭ്യമാണ്. സോളാർ പാനൽ മാത്രമാണ് നമുക്കത് അഡീഷണൽ കണക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റ് ഇൻബിൽറ്റ് ബാറ്ററി വരുന്ന ഈ സോളാർ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറാണ് നമ്മളിപ്പോൾ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയുടെ ഇൻവെർട്ടറാണ് ചെയ്യുന്നത്. നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററി അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ മെയിൻ്റനൻസ് തീരെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അഞ്ച് വർഷം നിലവിൽ വാറണ്ടി ഉണ്ട്, അല്ലെങ്കിൽ രണ്ടായിരം സൈക്കിളാണ് വാറണ്ടി വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന സിസ്റ്റമാണ്. അപ്പോൾ ഇൻസ്റ്റലേഷൻ മറ്റു ബന്ധപ്പെട്ട വിവരങ്ങൾക്കും കോൺടാക്റ്റ് ചെയ്യുക. Lithium phosphate battery inverter panel ഇല്ലാതെയും ഇൻവെർട്ടർ മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. കോൺടാക്ട്.